1.80 സ്ലേവ് കണ്ടോളിയാ, മറിച്ച് വെക്കാം. ഈ ഇടിഞ്ഞ കല്ല് ഇവിടെ എത്തി. ഇപ്പൊ ഇങ്ങനെ വെക്കുക. ഈ സൈറ്റിൽ നമ്മളെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കണഗുണായ സ്ഥിതിക്ക് വീടിൻ്റെ മോൻ കാണിക്കേണ്ട മിറ്റം കാണിച്ചു തരാം. പിന്നെ ഉണ്ടല്ലോ നാട്ടിൽ നല്ലപോലെ അങ്ങോട്ട് മഴ ചെയ്തപ്പോൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഒരുപാട് ഏരിയ ആൾക്കാർ വിളിച്ചുകൂടി ചോദിക്കുന്ന ഒരു സംശയത്തിന് ഉത്തരം പാടെ ഈ ചെറു വീഡിയോ കൂടെ കാണിച്ചിട്ടുണ്ട്. മൊത്തം കാണണം, നല്ല ഐഡിയ കേട്ടോ. ഇവിടുത്തെ ട്രബിൾ എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ അപ്സ്റ്റെയർ വീടിൻ്റെ ഒരേ ഒരു കക്കൂസിൻ്റെ കുഴി നിൽക്കുന്നത് ഈ ഇന്റർലോക്കിൻ്റെ അടിഭാഗത്താണ്. ഓക്കെ അല്ലേ? ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡിൽ മാറി. ഇവിടുത്തെ ഇന്റർലോക്ക് വിരിച്ചത് മൊത്തം നേക്കാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു നാലഞ്ച് കട്ടം കണ്ട് താന്നപ്പോൾ ക്ലൈൻറ്റിന് മനസ്സിലായി ഇവിടെ എന്തോ സംഭവിച്ചിരിക്കണെന്നുള്ളത്. അപ്പം മൂപ്പര കട്ട ഊരിയൊക്കെപ്പോഴാണ് മനസ്സിലായത് എന്ത് കെട്ടി ഇടിഞ്ഞ് എടുക്കുകയാണെന്നുള്ളത്. മൂപ്പർക്ക് കറക്റ്റ് കാര്യം മനസ്സിലായില്ല. അപ്പം തന്നെ മൂപ്പരെ വിളിച്ച്. അപ്പം ഇതിനൊരു പരിഹാരമാണ്. തൽക്കാലം ആരും വികാതാക്കാൻ വേണ്ടിയിട്ടൊരു ദാർപ്പായിട്ട് വെച്ചിട്ടുണ്ട്. ദാർപ്പായി ഊരി കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ കാണാൻ പറ്റും. കൊണ്ടൊക്കെയാ ഇതാണ് അവസ്ഥ. 20ക്ക് 40-ൻ്റെ കട്ടാണ് വിരിച്ചിട്ടുണ്ട്. ഒരു കട്ടാന്ന് പറഞ്ഞാൽ ചെങ്കലിൻ്റെ വെയിറ്റ് വരുന്നുണ്ട്. 2 3 ഇതാ വലിയൊരു ഓൾസ് ഉണ്ടില്ല. ഈ സൈഡത്തെ കെട്ട് മൊത്തം പോയിട്ടുണ്ട്. എന്തായാലും ഇതിനൊരു പരിഹാരമാണ്. അപ്പോൾ കാണുന്ന നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പം സെറ്റപ്പ് ആക്കണതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയോ? ഇതാണ് സ്ലേവ്. സ്ലേവിൻ്റെ മുകളിലത്തെ മണ്ണും ചില്ലും മൊത്തം മാറ്റിയിട്ട് സ്ലേവ് ചിലപ്പം കട്ട് ചെയ്ത് കണ്ട് മുകളിൽ കയറ്റിയിടേണ്ടി വരും. പിന്നെ അതൊക്കെ റീസെറ്റാക്കി കെട്ടിയതിന് ശേഷം റീസെറ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യണം, മൊത്തമായിട്ട് ഇന്റർലോക്കും വിരിക്കണം. അപ്പോൾ ഇതൊക്കെ ചെയ്യണതിൻ്റെ ഫുള്ള് വിഷ്വൽസ് എല്ലാം കാണിച്ചു തരാൻ വേണ്ടി പോകണം. നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. Okay set. ഈ വീട്ടിലെ ക്ലൈൻറ്റ് എന്നുള്ള സ്ഥിതിക്ക് ഈ ഒരു വർക്ക് തീർക്കാൻ എത്ര റുപ്യ ആവും എന്നുള്ളത് നിങ്ങൾക്ക് അറിയണം. അതിലെ വേണ്ടിയുള്ളൂ. അത് ലൈവിലോട്ട് പറഞ്ഞുതരാം. മച്ചാനെ ആ ലാപ്പും കേബിളും കൊണ്ടുവരൂ. ഓക്കെ, വരുന്ന സാധനം ഏതാ അറിയോ? ആപ്പിളാ. ഏതാ മുതൽ വെക്കുക? ഇത് കുയ്ക്ക് ഇങ്ങനെ ഇടൂല, ഇത് മടിയിലേ വെക്കുള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നേരെ ആ കേബിൾ കുത്തിയിട്ട് നമുക്ക് തുറക്കേണ്ട ആപ്പ് ഏതാ അറിയോ? ഏതാണ്? Septic tank. എല്ലാത്തിനും പല പല സൈസ് ആപ്പാ. ഈ ആപ്പിൻ്റെ പേരാണ് സെപ്റ്റിക് ടാങ്ക്. കറക്റ്റ് കാണണ്ടേ? അയ്യോ, 6 അടി താഴ്ച, 6 നീളം, 4 വീതി വരുന്നുള്ളൂ. ചെങ്കല്ലിൻ്റെ കെട്ടാണ്. എത്ര വരും എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഗുണിച്ച് നോക്കുമ്പോൾ നമ്മൾ എത്ര ആൾക്കാരുണ്ട്? 5 ആൾക്കാരല്ലേ ഉള്ളത്? 5 ആൾക്കാർ. ആദ്യം നമ്മൾ ആൾക്കാരെ നോക്കണം. പിന്നെ അഭിപ്രായത്തിൽ 8 + GST 1400, 9400-ൻ്റെ വർക്ക് വരും. പിന്നെ ഭക്ഷണങ്ങൾ പുറമെ തരണം. Are you billing or not? പിന്നെ തീട്ടക്കുയിൻ്റെ പണിയിൽ പേശലില്ലെന്ന് എന്നാ തുടങ്ങല്ലേ? ഒന്നും നോക്കണ്ട. നിങ്ങൾ ഫസ്റ്റ് വയ്ക്കാണ്ടി മിനിമം ഒരു 4x4 തൂക്ക് പേപ്പർ കൊണ്ടുവരണം. ഈ കുയിൻ്റെ സ്ലേവ് ഇങ്ങനെ നീളത്തിലുള്ളത് ഏകദേശം നമുക്ക് സെൻറ്റർ വരെ ഊരാ, ബാക്കി ആവശ്യം മാത്രം ഊരിയാൽ മതി. ഓക്കെ, നമ്മളെന്നെ വിരിക്കും വേണ്ടി വരും. ഇതേപോലെ കുടുങ്ങി കിടക്കണ കട്ട ഊരാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടിന്ന് വരും? കൈക്കോട്ട് എടുക്കുക, ഇത് നേരെ അടത്തുക. അങ്ങോട്ടൊക്കെ പോന്നില്ലേ? ഒന്ന് പോന്നാൽ ബാക്കി എല്ലാം പോന്നോളും. ആ, എല്ലാ പണിക്കും ഓരോ ഐഡിയ ആണ്.
ഏതാ മാറ്റില്ലേ?
കുയിൻ്റെ മുകളിൽ ചെരുപ്പിടാൻ നിൽക്കാൻ പാടില്ല. പൊട്ട ആ വെയിറ്റും പടയ്ക്ക് വരില്ലേ? ആ, എന്താ സംഭവം എന്താ പറയുക, ഇവിടെ കെട്ടില്ലാത്താണ്. അഥവാ ഈ സ്ലേവ് ഇടിഞ്ഞ് പോയിക്കാണെങ്കിൽ പിന്നെ ഈ സൈറ്റിക്ക് JCB വരാനുള്ള വകുപ്പില്ല.
മണ്ടത്തരം കാണിക്കല്ലേ, ചെരുപ്പിട്ടാൽ മതി, അപ്പോൾ വെയിറ്റ് ഉണ്ടാവില്ല. കേട്ടോക്കി അരാത്തമാതിരി അടക്കുക കേട്ടോക്കി, ഒരു കുഴപ്പമില്ല. എപ്പോഴും എന്താ പറയുക, ഏത് വർക്ക് ചെയ്യാൻ ബുദ്ധി പ്രവർത്തിപ്പിക്കുക, എനിക്ക് അത്ര പറയാനുള്ളൂ. ഇപ്പോൾ വെയിറ്റ് ഇല്ലല്ലോ, ഇനി ചെരുപ്പ് ഊരിക്കുക, അതിൻ്റെ വെയിറ്റ് കൂടും. ഊരിയൊക്കെ ഇപ്പം അതിൻ്റെ വെയിറ്റ് കൂടി. ചെരുപ്പിട് ചെരുപ്പിട്, ഇപ്പം റെഡി. ഈ ദാർപ്പായ ഇപ്പം 4 മീറ്ററോളം നീളം വരുന്നുണ്ട്. അപ്പം നല്ലപോലെ വിരിച്ചാൽ ചില്ലി ഒരു ഭാഗത്തും മണ്ണൊരു ഭാഗത്തും വെക്കാം.
നമ്മൾ സ്ഥലല്ലേ?
മണ്ണട്ടോ, മണ്ണാണേ. ഇത് മണ്ണ്, ഇത് ചില്ലി. ഈ കുയിന്റെ സ്ലേവ് എല്ലാ സൈറ്റത്തെ മാതിരി ഒരു മുക്കാലും കാലും അല്ല,
ഏ
കൂട്ടി വാർത്തല്ലേ
ഇത് മൊത്തം 3 പീസാണ്.
ആ
മണ്ണ് വാരിയപ്പോ കണ്ടില്ലേ? അത് മാത്രല്ല, ചെറിയ തിക്നെസ് സ്ലേവിനുള്ളൂ.
ഉള്ളു.
അപ്പൊ ഇതെങ്ങനെ എയറിൽ ഇങ്ങനെ നിൽക്കുക?
ഇതാ ഇതൊരു പീസാണ്, ഇതൊരു പീസാണ്, ഇതൊരു പീസാണ്, ഒക്കെ രണ്ടടിന്റെ പീസുകളാണ്.
അതെ,
ഈ സെന്ററത്തെ പീസ് താന്നപ്പോഴാണ് ഇവിടുത്തെ ഇന്റർലോക്ക് താന്നത്.
താന്ന്. അതെ അതെ.
അതിന് ഉദാഹരണം പറഞ്ഞുതരാം. കേട്ടോ, ഒരു വടി കണ്ടോ, ഇതാണ് ഇതിന്റെ ശരിക്കത്തെ ലെവല്.
മൂന്നിഞ്ചോളം താന്നില്ല.
ഈ ഒരു ഇന്റർലോക്കിന്റെ ലെവലാണ് താന്നിക്കണ്ട്, 3 ഇഞ്ച് താന്നിണ്.
ആ താന്നു
ഇപ്പൊ ഈ സ്ലേവ് നിൽക്കണത് എങ്ങനെ അറിയോ?
എല്ലാം എയറിൽ നിൽക്കണേ.
ഈ പൈപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാണ്.
ആ
നമ്മൾ നല്ലപോലെ കുതിര അടിച്ചാൽ അവിടെ മാത്രമേ കെട്ടുമലുള്ളൂ, ഇതാണ്ട് പോകും.
കെട്ടുമ്പോഴുള്ളൂ.
മൂന്നത്തെ മണ്ണും പാടെ നീക്കിയാൽ നമുക്ക് എന്ത് ചെയ്യും?
കയറുണ്ടിടാം.
കയർ സപ്പോർട്ട് ഇട്ട് കണ്ട് സാധനം മോൾ കയറ്റിയേക്കാം. കയർ ഇടുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉണ്ടാവും. ഇത് കൂടെ കോർത്ത് ഇങ്ങോട്ട് ഇങ്ങനെ വെച്ച് കണ്ട് ഇങ്ങനെ പോകും. എന്നിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യുന്നറിയോ, ഈ കയറിനെ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുക. അപ്പൊ കയർ ഇവിടെ എത്തിയില്ലേ, അതിനാണ് കൈ കയറിനില്ലേ.
ഞാൻ തലപ്പുറത്ത്
ഓക്കെ, സംഭവം സെറ്റായി. ആ തുഞ്ചൻ കെട്ടുമ്പോ കയറിയുണ്ട്, ഈ തുഞ്ചൻ കെട്ടുമ്പോ കയറിയുണ്ട്. അപ്പം ഇവിടെയും അവിടെയും ഗ്യാപ്പ് ആക്കിയിട്ട് ഇങ്ങോട്ട് മാർക്കിലായിരിക്കും നന്നാവുക.
ഇവിടെ അതാണ് അവിടെ കിട്ടും.
ആ
അപ്പൊ എന്താണ് ഇതിന്റെ താഴെ വെയിറ്റ് കെട്ടുമ്പല വരുന്നത്, അപ്പൊ നമുക്ക് ബാധിക്കൂല.
ആ
നീ രണ്ടാൾ മാറി മാറി മാറി.
ആ
അടി നോക്ക്, അടി എങ്ങനെയുണ്ട്?
എല്ലാരും കയറുമ്പോ അതിൽ പോ പോ.
നോക്കണം.
ഇല്ല,
ഒന്നുമില്ല,
കാല് കുടുങ്ങിയോ?
ഒന്നും കുടുങ്ങിയില്ല. ആ കല്ല് പോയതൊക്കെയാ,
ഒന്നും.
പോയോ?
ആ കല്ലുപോയി, കല്ലുപോയി.
കല്ല് പോയി കണ്ടോ?
അതാ പുടുന്നത് പോന്ന കല്ലുപോയി.
ഈ മൂല ഉണ്ടായിരുന്ന കല്ലൊക്കെ പോയി. ഏവ് നീക്കിയപ്പോഴുള്ള കുയിന്റെ അവസ്ഥ കണ്ടാളെ. ഈ കുഴിക്ക് എത്ര പൈപ്പ് വരുന്നുണ്ടെന്നറിയോ? 1, 2, 3 എണ്ണം വരുന്നുണ്ട്. ഇനി 500 കൊല്ലത്തിനും ഈ കുയ്യന്നെ മതി. പിന്നെ ഒരു കുഴപ്പം പാടുണ്ട്, നമ്മളിപ്പോ തുറന്നപ്പോഴാണ് കണ്ടത് ഈ ഒരു കെട്ട് തള്ളിക്കണ്. കോണി ഇറക്കോ, കോണി ഇറക്കോ, കോണി ഇറക്കോ, വൈഡായി കണ്ടത് പോയിക്കോട്ടെ. ഇങ്ങനെ ഇങ്ങനെ. ഇവ കുയിന്റെ താഴ്ച എന്ന് പറഞ്ഞാലേ 6 അടി തന്നെ വരുന്നുള്ളൂ. നമ്മൾ ആപ്പ് നോണ അറിയില്ല. ആപ്പിന്റെ വേറെ എന്താ പറഞ്ഞാല് സെപ്റ്റിക് ടാങ്ക്. ഇപ്പൊ കുഴിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അതിൽ ഇറങ്ങുന്ന ആൾക്ക് ഒരു സുഗന്ധം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ ഡെറ്റോള്, പെനോയിൽ, കാസറ്റ് എന്തെങ്കിലും ഒഴിക്കുക.
ഇത് ഇടിഞ്ഞ് വീണ്.
അപ്പൊ അതിന്റെ പേരിൽ എന്ത് ചെയ്യണം, ഈ സൈറ്റിൽ നിന്ന് കിട്ടിയ ഡെറ്റോളാണ്, അത് ഇങ്ങനെ ഒഴിച്ചുകാണ്ട് ഈ കുഴിക്ക് ഇറങ്ങാൻ വേണ്ടി പോകാം. അങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങും. കാരണം നമ്മളെ ക്ലൈന്റിന് കുറച്ച് സാധനങ്ങൾ അളവെടുത്ത് കൊടുക്കാണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കക്കൂസും കുഴിൻ്റെ ഉള്ളിൽ ആ ഇടിഞ്ഞ വീണ മണ്ണിൻ്റെ മുകളിലാണ്. ഈ മണ്ണിൻ്റെ മുകളിൽ അങ്ങനെ ചാടുമ്പോൾ എന്താവുന്നുണ്ട്, ഒരു ചെറിയ ജർക്കിംഗ് ഉണ്ട്, വീഗലാൻഡ് പോയ മാതിരി ഉണ്ട്, സ്പോഞ്ചിൻ്റെ മുകളിൽ ചാടിയ മാതിരി. എന്താ സംഭവം എന്നറിയോ? ഈ മണ്ണ് ഇടിഞ്ഞ് വീണിക്കേണ്ടത് ഈ കുഴിയിലെ സാധനത്തുമൊക്കെയാണ്. ഏകദേശം ഈ കുഴിക്ക് 6 അടി താഴ്ചയുണ്ട്, 4 മാത്രമേ മുകളിൽ കാണുള്ളൂ, ബാക്കി 2 അടിക്ക് സാധനമുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് മണ്ണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ണിൽ പൊടി ഇടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഈ മണ്ണ് തട്ടി നിരത്തിക്കാണ്ട് ഈ കെട്ട് കൂട്ടി കെട്ടി ഈ സ്ലേവ് ഇട്ട് കണ്ട് ഇൻ്റർലോക്ക് വിരിച്ച് പോകാൻ പറ്റും. പക്ഷേ ആ വർക്കിന് ഒരിക്കലും നമുക്ക് ദീർഘകാല പെർഫെക്ഷൻ ഗ്യാരണ്ടി തരാൻ പറ്റില്ല.
അപ്പോൾ എന്താ ചെയ്യാൻ വേണ്ടി പോകണമെന്നറിയോ? ഈ മണ്ണ് നിരത്തിയിട്ട് ഇതേപോലെ ഇടിച്ചമർത്തിയിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഈ കെട്ടിട്ടു ഈ കെട്ട് കയറിക്കണ കോലത്തിൽ നമ്മളൊരു ബീം അടിക്കാൻ വേണ്ടി പോകണം. മണ്ണ് നിരത്തിയാൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ കെട്ടുക. ബൈ ചാൻസിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഈ അടിയത്തെ മണ്ണ് കീഞ്ഞ് പോവുകയാണെങ്കിൽ പോലും ഈ ബീം എന്ത് ചെയ്യും? ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കി നിൽക്കാതെ എന്ത് ചെയ്യുന്നറിയോ? ബെൽറ്റിൻ്റെ റിങ് കൊണ്ടുവന്നാൽ മതി. ആർക്ക് 4 എത്ര മണ്ണെന്നറിയോ? 1 2 3 4 5 6 7 8. ഒരു എട്ടെണ്ണം കൊണ്ടുവരി. മുറിക്കല്ല് മുറിക്കല്ലാണ് വരുന്നത്, മുറിക്കല്ല്. അത് എന്തിനാ വെച്ചാല് ഇനി അവിടെ മണ്ണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലേ. ഉറപ്പ് വേണമെങ്കിൽ മൂരിട്ടിട്ട് മുറിൻ്റെ മുകളിലാണ് ബെൽറ്റ് വരുന്നത്. ചിന്ന പീസ് കല്ല് കൂടെ, ചിന്ന പീസ് കല്ല്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇത് നേരെ ഇങ്ങനെ വെക്കുക. അടുത്ത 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 അടുത്ത്, ആ അടുത്ത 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 അടുത്ത്, കൊടി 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 കൊടി.
ഒന്നുമല്ല കേട്ടോ.
അയ്യോ നെക്സ്റ്റ് നെക്സ്റ്റ്. ഏതടി ഇത് നേരെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എന്തായി? സാധനം കിട്ടും. കമ്പിയേറ്റ കമ്പിയേറ്റ സെറ്റല്ലേ?
1.80 മുറിച്ചേ. ഓ
1.80. ലൈവ് കണ്ടോളിയാ. പിന്നെ നമ്മള് കാണിച്ചെന്നില്ലാന്ന് പറയരുത്. ഇവിടെ ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
നേരെ ഉള്ളിക്കട ഇരിക്കോ.
നേരെ ഇങ്ങനെ ഉള്ളിൽ കണ്ട് കയറ്റിയേക്കാം. ഇതാ പോണ് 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 ഇതാ പോണ്. Yes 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 yes. ഇപ്പൊ എന്തായെന്നറിയോ?
ആ
ഈ കെട്ടുമുക്കും കയറി 8 ഇഞ്ച് ഇവിടെ ഈ കെട്ടുമുക്ക് കയറിയാണ്.
ആ കേറിയില്ലേ?
ആ ഇതാ സംഭവം സെറ്റ് കേട്ടോ. കോൺക്രീറ്റ് വരട്ടെ, കോൺക്രീറ്റ് വരട്ടെ, ധൈര്യത്തിലൊട്ടിക്കോ.
അവിടെ ചവിട്ടാൻ പറ്റുമോ? ഓക്കെ.
അയ്യോ നെക്സ്റ്റ് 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 നെക്സ്റ്റ്.
മേസ്തിരിപ്പണിയിലൊന്നും നിർത്താൻ പാടില്ല. തട്ടി മുളക്, ഓയ് അതേ മുളക് കേട്ടോ. ഒക്കെ സെറ്റാ. ഞാൻ മാറി പറയട്ടോ.
ഈ കമ്പി എന്താ ചെയ്യണം നോക്കിയാ, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ തരിപ്പിക്കും. ഇതിന്റെ പേരാണ് കോൺക്രീറ്റ് റൂട്ട് കനാൽ. ഒരു 10 ചട്ടി എംസാൻഡ് കൂട്ടിക്കോ.
10.
ഒന്നാമത്തെ വരിക്ക് എന്ത് വേണ്ട?
ആ
സിമെന്റ് വേണ്ട. കയ്യാലക്കൊടേ കയ്യാലക്കൊടേ. അതാ കല്ലറിയോ. ഇങ്ങനെ വെച്ചിട്ട് നേരെ ഇവിടെ വെക്കും.
പണിയെടുക്കൂല. നേരെ വീടിക്കൊക്കെ. പിന്നെ ഈ പഴയ തള്ളി പോലൊക്കെ മനസ്സിലാക്കി.
ഏതായാലും നമ്മൾ കുഴിക്ക് ഇറങ്ങിയതല്ലേ. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? ഈ വളഞ്ഞ കെട്ടുമ്പാടെ സെറ്റപ്പ് ആക്കുക, അതിന് ഉറപ്പ് കൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യണ്ടി? ഈ കല്ലുകൊണ്ട് ഇങ്ങനെ സെൻട്രൽ ഒരു ഫൗണ്ടേഷൻ കൊടുക്കാണ്ട് അത് നേരെ എടുത്തിടാൻ പറ്റൂല, എൻ്റെ മേത്തിക്കനെ തീർക്കും. അപ്പൊ എന്താ ചെയ്യുക? വെല്ല ഇതേപോലെ ഇങ്ങനെ വെക്കുക. ഇതാ എന്നിട്ട് ഇങ്ങനെ അമർത്തി വെക്കുക. ഈ ഇടിഞ്ഞ കല്ല് ഇവിടെ എത്തിക്കണം, മനസ്സിലായോ? ഓക്കെ. കരിവേ കരിവേ നീ എങ്ക പോയാച്ചേ. ഏതാ ഇടല്? നെക്സ്റ്റ് പണി കണ്ടോളി. കാ പണി മുക്കാ ചൊർക്ക്. എന്തേ? യെസ് യെസ്. ആ പീസ് ഉണ്ടോ? കക്കൂസും കുയിന്റെ പണിക്കൊക്കെ ചട്ടകം ഉപയോഗിക്കാന്ന് പറഞ്ഞാലേ എന്തേ? നാ കൊണ്ടാ കൊണ്ടാ കൊണ്ടാ, കല്ല് കല്ല് ചുമരുമ്പോ കണ്ട് മുട്ടിക്കേണ്. ഇതാ പോരെ. ഇനി അടുത്ത കല്ല് എങ്ങനെ ആരംഭിക്കാം? ഏതാ ഏറ് പോരെ. അപ്പൊ എനിക്ക് സംശയം ഉണ്ടാവും തൂക്കുണ്ട വേണ്ട എന്നുള്ളത്. ഷെഡി ആരെ സ്ഥിരം ഇടുവോ? കൊടി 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 എനിക്ക് കുമ്മായം കല്ല് കൊടി. ഇനി എന്ത് ചെയ്യുന്നറിയോ? ഈ പൊന്തി വരുന്ന മുട്ടുമായിട്ട് മുട്ടിക്കും. ഈ കുയിന്റെ പണിക്ക് വേണ്ടി 70 കല്ലിറക്കിയില്ലേ, ആ 70 കല്ലുകൊണ്ട് എന്ത് ചെയ്യും? ഇതും ഇതാണ് തീർത്തരും. അതിനാണ് കൈ
താന്തൂരി അടിച്ചത്
ഔങ്ങാതെ ഒരു 4-5 കല്ല് ഫടഫട. ഈ വരുമ്പോടെ പാക്കൊക്ക കല്ലുണ്ടല്ലോ.
മേത്തലല്ലേ? ഇല്ല.
എന്താ പാട്, ലൈൻ സെറ്റ് അല്ലേ? ഓക്കെ.
എന്താ ഉള്ളിൽ കേറാൻ?
നമ്മൾ വെക്കണത് എടച്ചോമരിന്റെ ലാസ്റ്റ് വരികയാണ്. 3 കല്ല് വെച്ചിക്കണ്. ഈ നാലാമത്തെ ഒരു കല്ലും പാടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കയറ്റായ സ്ഥിതിക്ക് സ്ലേവ് കൂടെ ഇരിക്കൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഗുലുമാൽ നോട്ടം നോക്കാണ്ട്. അതെങ്ങനെ നോക്കേണ്ടി വരുമോ? നേരെ ഒരു സ്ട്രൈറ്റ് സാധനം എടുത്ത് കണ്ട് ഇങ്ങനെ വളച്ച് തിരിച്ച് ഒതുക്കി മറിച്ച് കണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടെ പോലെ. ഓക്കെ, ഒരു കല്ലും പാടെ പോകും. ഇപ്പൊ ഈ വടി നിൽക്കണത് ഈ സ്ലേവിന്റെയും വടി തട്ടിക്കണ്, ഈ സ്ലേവിന്റെയും വടി തട്ടിക്കണ്. ഇതാണ് ടോപ്പ് ലെവല്. കോൺക്രീറ്റ് ഒരു ബക്കറ്റ് തന്നെയല്ലേ ഉള്ളൂ, അത് ഈ വക്കിൽ മാത്രം കിട്ടിയാൽ മതി. പിന്നെ അതിന്റെ വേക്കിൽ അതേ ലെവൽ എന്ത് ചെയ്യുക, പല പീസിട്ട് നിറയ്ക്കുക.
പലട്ട് നിൽക്കാം, പല പൊട്ടും നിറയ്ക്കാം.
ആ കേട്ടോളി, സ്ട്രോങ് ആണിത്. ഇതാ ഇതിനെ നേർക്ക്, ഇതിനെ നേർക്ക്, വടിന്റെ നേർക്ക് കയറ്റ, വടിന്റെ നേർക്ക് കയറ്റ. ഇത് പച്ച കോൺക്രീറ്റാ. ഇതിന്റെ മുകളിൽ ഇപ്പൊ തന്നെ സ്ലേവ് ഇടാനുള്ളതാണ്. ഇപ്പൊ 2 ഇഞ്ച് കനം ഉണ്ടായതുകൊണ്ട് അത് ഇരിക്കും. അപ്പൊ ഈ ടോപ്പ് ലെവലിന് കണക്കാക്കിയിട്ട് ഒരു പീസ് താന്തൂറ് വെടിയും ഒന്ന് വെടിയും വെച്ചാല് സാധനം ഇരുന്നാലും പോവില്ല.
അടക്കുന്നു.
അയ്യോ.
ഓ bus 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 ഇതൊക്കെയാണ്. ഇതാ റെഡി.
ഏതാ പണി?
ഏതാ പണി? ഇതാ സംഭവം ഇത് മതി. ഈ കുയിന്റെ ഒരു സൈഡത്തെ കെട്ടി ഇടിഞ്ഞ് വീണോണ്ട് ഇവിടെ 70 കല്ലിറക്കാനാണ് ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ 70 കല്ലിറക്കി ചെയ്ത്. പിന്നെ നമ്മളിവിടെ വന്നു സൈറ്റിലെ സിറ്റുവേഷൻ നോക്കിയിട്ട് അവിടെ താഴത്തൊരു ബീം ഇട്ടതുകൊണ്ട് ആ സൈഡത്തെ കെട്ട് നമ്മൾ പാക്കിട്ട് കെട്ടിയില്ല. അവിടെ മൊത്തത്തിൽ പാക്കിട്ട് കെട്ടുകയാണെങ്കിൽ ഈ ഇറക്കി 70 കല്ലും അവിടെ പോകുമായിരുന്നു. അവിടെ പാക്കിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താണ്, നമ്മളെന്താ വിചാരിച്ചതെന്നറിയോ, അവിടെ നീളത്ത് കെട്ടിയിട്ട് ഒരു നല്ല ഇടക്കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ആ വീതിക്കെട്ടും ഈ വീതിക്കെട്ടും തമ്മിൽ കൂട്ടിപ്പിടുത്തം മൊത്തമായില്ലേ. അപ്പൊ അതല്ല ഏറ്റവും നല്ലത്. അപ്പൊ ആ സ്ഥിതിക്കാണ് ഈ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നീളത്ത് കെട്ടി ദമ്മാക്കി. പിന്നെ എന്ന് പറഞ്ഞാൽ ലെങ്ത് കുറവല്ലേ, ഇവിടെ സെന്റർ കെട്ട് പാക്കാണ് ദമ്മ്. ഈ ചുമരും ഈ ചുമരും തമ്മിൽ ടൈറ്റ് ആക്കിയിരിക്കുകയാണ്. ഇനി ഈ ഇടിഞ്ഞു വീഴാനുള്ള ഈ കെട്ടിന്റെ കാര്യത്തിലും അവിടെ ഇപ്പൊ തീരുമാനമായിട്ടുണ്ട്. ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ നമുക്ക് സ്ലേവാണ് എടുത്തേക്ക്. ഓക്കെ അല്ലേ?
അത്രേ ഉള്ളൂ,
ഇനി എന്തെന്നറിയോ, ഇത് നല്ല ആരെയാക്കുക, ആരെയാക്കിയിട്ട് അങ്ങനെ നീക്കിയാൽ മതി.
അത്രേ ഉള്ളൂ.
കയ്യോക്കട്ടോ.
എന്തായാലും വെക്കണോ?
എട്ടുമല അവിടെ 8 കയറിയാണ്, ഇവിടെ 8 കയറിയാണ്. ഇനി ഒന്നും നോക്കണ്ട. ഇതാ
അടിയില്ല.
അതൊന്ന് വാരി തേമ്പിയാലേ.
വിഷ്വല് സൈറ്റ്.
ഞാൻ പൊളിയുണ്ട് പൊളിയുണ്ട് പൊളിയുണ്ട്.
ഏ?
ഇത് മൊത്തം അടിച്ചടി അടിച്ചടി.
ഓരോ വരിക്ക് നൂല് കെട്ടിക്കാണ്ട് അങ്ങനെ പാറപ്പൊടിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, നൂലടി കെട്ടിക്കണി. ഐഡിയ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ അല്ലേ? ഇപ്പൊ ഇങ്ങനെ ഉണ്ട് വെക്കുക. ഇതാ കുറച്ച് പൊന്തിക്കണില്ലേ ആ നിക്കണത്, ഈ നൂലിന്റെ ലെവലിൽ ഇടിച്ച് താത്തുക.
എന്നാ പണി.
അതാണ് പണി. ഇപ്പൊ നമ്മളേ മൊത്തം വിരിച്ച ഏരിയന്ന് കുറച്ചെടുത്തുകാണ്ട് വീണ്ടും വിരിക്കുകയാണ്. അപ്പൊ ഈ പണിയേ പറ്റുള്ളൂ. നേരെ മറിച്ച് ഇത് മൊത്തമായിട്ട് പുതിയതായിട്ട് വിരിക്കുകയാണെങ്കിൽ മാലിട്ട് കണ്ട് മൊത്തം വടി വലിച്ചുകാണ്ട് നേരത്തെ ഇങ്ങനെ കൊണ്ടുപോയി വെക്കാൻ നമുക്ക് അറിയാനിട്ടല്ല. ഇവിടെ ആ പണി പറ്റൂല, അഡ്ജസ്റ്റ്മെന്റ് ആണ്. പക്ഷെ ഫിനിഷ് ആകുമ്പോൾ നേക്കണ്ടാവും.
അയ്യോ അയ്യോ.
ലാസ്റ്റത്തെ കട്ടയാണ്. ഇവിടുന്ന് ഊരിയ കട്ട എടുത്തുകാണ്ട് തന്നെയാണ് നമ്മൾ വിരിച്ചു തീർക്കണേ അല്ലേ?
അതാണ് ടാസ്ക്. ലാസ്റ്റ് കട്ടാക്കലാണ് ടാസ്ക്.
യെസ്, അതൊരു ടാസ്ക് ഇല്ല. ഇട് KGF KGF അടി.
കയ്യോക്കിട്ടാ കയ്യോക്ക.
ആ വല്ല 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 അല്ലേ? ഓക്കെ ഓക്കെ, ഞങ്ങളെ ഏൽപ്പിച്ച വർക്ക് തീർത്ത് ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ സ്ലേവ് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല. കുയില് ഒരു കെട്ട വീണിട്ടുള്ളൂ. ഇനി നമ്മൾ 70 കല്ലിറക്കാൻ പറഞ്ഞു. സ്ലേവൊക്കെ എടുത്തതിന് ശേഷം ആ ഒരു സൈഡത്തെ കെട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കെട്ട് പളട്ടെന്നിനി വളഞ്ഞുകാണ്ട് നിൽക്കുന്നു. അപ്പോൾ അത് ഇടിയാതൊക്കെ വേണ്ടിയിട്ട് ആ 70 കല്ലുകൊണ്ട് ഫുൾ സെറ്റപ്പ് ആക്കി കെട്ടി സ്ലേവ് ഇട്ടു. അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് ഇന്റർലോക്ക് വിരിച്ച് സൂപ്പറാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ കാണുന്ന ഏരിയയിൽ ഒരു 10 അടിൻ്റെ കോല് ക്രോസിൽ വെക്കുകയാണെങ്കിൽ ഓടി ഒരു സ്ഥലം ഉണ്ടാവില്ല. കാണാൻ കൂടെ വിരിക്കലല്ല, നേക്ക് വിരിയ. ഇനി പണിൻ്റെ ഭാഗമായിട്ട് ഇന്റർലോക്കുമ്പോൾ കുറച്ച് ചളി വന്നിട്ടുണ്ട്. അത് മഴ ചെയ്താൽ പോയിക്കോളും. അല്ലെങ്കിൽ നിങ്ങൾ പോളിഷ് ചെയ്യണമെങ്കിൽ നമ്മളോട് പറഞ്ഞാലും മതി. എന്തായാലും നിങ്ങൾ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി തരികയുടെ പണിയൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. വൈൻഡപ്പിയാണ്.